ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വേനൽക്കാലമൊക്കെയായി നല്ലപോലെ ചൂട് കടുത്തു കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് ഈ ഒരാഴ്ച വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഏത് പ്ലാന്റ്സ് കിട്ടുമ്പോഴും നമുക്കിപ്പോൾ നല്ലപോലെ ചൂടൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം നടാൻ. ചിലപ്പോൾ ഒക്കെ വാടി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ പ്ലാന്റ്സുകൾ നടാനും അതിനൊന്ന് സംരക്ഷിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരാഴ്ച നമുക്ക് ഈ വേനൽക്കാലത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സാണ്. അത് നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇത് ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എനിക്ക് വേണ്ടി സപ്പോർട്ടും ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ മുഴുവൻ വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അതിൻ്റെ പ്ലാന്റ്സും റേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. മുഴുവനായിട്ട് കാണണം. ഇന്നത്തെ പോലെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മൂന്ന് പ്ലാന്റ്സാണ്. ഹൈഡ്രജൻ്റെ റെഡും യെസ്റ്റർഡേ ടുഡേ ടുമാറോ ട്രംപറ്റ് എന്ന് പറഞ്ഞ മൂന്ന് പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്നെണ്ണത്തിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 205 രൂപയാണ്. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു വൈറ്റും ക്യാറ്റ്സ് ക്ലോയും മെക്സിക്കൻ വൈ എന്ന് പറഞ്ഞ മൂന്ന് പ്ലാന്റ്സാണ് കേട്ടോ. ഇതിന് വെറും 190 രൂപയാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല പോലെ പൂക്കൾ വിരിയുന്നതും അധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റ്സാണ് കേട്ടോ. ഇത് നമുക്ക് വെയിലത്ത് വെച്ച് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇത്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആട്ടോ അയക്കുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു മൂന്ന് കളേഴ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ വയലറ്റും വൈറ്റും പിങ്കും കൂടി ചേർന്നിട്ടുള്ള മൂന്ന് കളറാണ്. ഇത് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 195 രൂപയാണ്. ഇത് നമുക്ക് നല്ല പോലെ പൂക്കൾ വിരിയുന്നതും വെയിലത്ത് വെച്ച് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല കാണാത്ത വിധത്തിലാണ് പൂക്കൾ വിരിയുക. അത്രയ്ക്കും നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ഈ പെട്രിയൻ്റെയൊക്കെ. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സിൻ്റെ പിങ്ക് കളറും അതുപോലെ കമേലിയൻ്റെ ഒരു ബേബി പിങ്കും അതുപോലെ ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു ബ്ലൂ കളറും കൂടി മൂന്ന് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് മൂന്നെണ്ണത്തിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 330 രൂപയാണ്. ഇത് നല്ലൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ലെന്താനൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ലെന്താനൻ്റെ 5 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ് കേട്ടോ. ഇത് നല്ല പോലെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ബുഷ് ടൈപ്പിൽ നിർത്തി തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല നല്ല പോട്ടിലൊക്കെ വെച്ചിട്ട് നല്ല പോലെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നനവ് കൊടുത്താൽ മതി. അടുത്ത കോമ്പോയിൽ 2 ഹൈഡ്രാഞ്ചിയും 3 ആഫ്രിക്കൻ വയലറ്റും ആണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 5 പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 240 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റും ഹൈഡ്രാഞ്ചിയും. ഈ 5 കളറിന് വെറും 240 രൂപയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഈ ഒരു ആഴ്ച മാത്രമാണ് ഈ കോംബോ ഓഫർ വെച്ചിട്ടുള്ളത്. ആരും മിസ് ചെയ്യേണ്ട, എല്ലാവരും പെട്ടെന്ന് തന്നെ മേടിക്കാൻ ശ്രമിക്കുക.
അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 കളറിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. ഇത് നല്ലൊരു അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലെങ്കിൽ സാധാ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. ഇത് അധികം വളർത്താറുള്ളത് ഇൻഡോറിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇൻഡോറിലാണെങ്കിൽ നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ് അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു 5 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 285 രൂപയാണ് കേട്ടോ. വെറും 185 രൂപ മാത്രമേ ഉള്ളൂ 5 ഫിറ്റോണിയ പ്ലാന്റ്സിന്. ഇത് നല്ലൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് പിന്നെ നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഫിറ്റോണിയ പ്ലാന്റ്. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 4 കളറിൻ്റെ ഒരു കോംബോ ആണ്. അതും ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. 4 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 340 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ അസേലിയ പ്ലാന്റ്സ്. അസേലിയൻ്റെ 4 കളറ് ചെറിയ പ്ലാന്റ്സ് ആണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. 4 കളറിന് 340 രൂപയാണ് കൊടുക്കുന്നത്.